ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു ടിപ്പ് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഈ പാത്രത്തിലൊക്കെ ഉണ്ടല്ലോ, ചട്ടിയിൽ നന്നായിട്ട് അടി പിടിച്ച് കരിഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ അത് വളരെ പെട്ടെന്ന് തന്നെ ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും. വല്ലാതെ തേച്ചൊരച്ചിട്ട് കൈയൊന്നും ബുദ്ധിമുട്ടാതെ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാ എൻ്റെ ഈ ഒരു ചീനച്ചട്ടി ഉണ്ടല്ലോ, അത് നന്നായിട്ട് സാധനം വെച്ചിട്ട് കരിഞ്ഞ് പോയിട്ട് അടി പിടിച്ചിട്ട് കളറൊക്കെ മാറിയിട്ട് നിന്നാണ് കേട്ടോ. ഒരുപാട് ഞാൻ ഉരച്ചെടുത്തിട്ടും കഷ്ടപ്പെട്ടിട്ടും എന്നിട്ടൊന്നും ഇത് പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഈ ചെയ്യണ ഒരു ടിപ്പൊന്ന് നോക്കിട്ടോ. അപ്പോൾ ഇതിലിതാ കുറച്ച് വെള്ളം എടുക്കുന്നുണ്ട്, പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് കൂടുതലായിട്ട് തന്നെ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഈ കളറിൻ്റെ മുകളിലായിട്ട് എല്ലായിടത്തും കരിഞ്ഞ് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് ഒഴിവാക്കിയെടുത്ത പാത്രത്തിൽ നിന്ന് അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ വെള്ളത്തേക്ക് രണ്ട് ടീസ്പൂണ് സോപ്പും പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കുക അടുപ്പത്ത് വെച്ചിട്ട്. അത് തിളച്ച് വരുന്നും കൊണ്ടിരിക്കുമ്പോൾ സോപ്പും പൊടി ആകുമ്പോൾ പതഞ്ഞ് പോവും. അപ്പോൾ ഈ തീയൊന്ന് കുറച്ച് വെച്ചിട്ട് രണ്ട് മൂന്നാല് മിനിറ്റ് നേരം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അഴുക്കുകൾ നമ്മളെ ഈ കരി പിടിച്ചതൊന്നും കണ്ട് ഇളകി കിട്ടും. അപ്പം ഞാനിത് ഒരുപാട് സമയം ഇത് അരച്ചെടുത്തിട്ടും ബുദ്ധിമുട്ടിയിട്ടൊക്കെ അത് പറ്റൂലെന്ന് വിചാരിച്ചിട്ട് ഒഴിവാക്കിയ പാത്രം കേട്ടോ. സംഭവം പാത്രം പുതിയതായിരുന്നേനു, അധികം ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ അടുപ്പത്ത് വെച്ചിട്ട് മറന്ന് പോയിട്ട് കത്തി കരിഞ്ഞിട്ട് ആകെ പുറവും ഉള്ളൊക്കെ ഇങ്ങോട്ട് കരിഞ്ഞു പോയതാണ്. അപ്പോൾ ഒരുപാട് വട്ടം ഞാൻ കയ്യിലുകൊണ്ടും അതുപോലെ സ്ക്രബ്ബർ കൊണ്ടും കത്തി കൊണ്ടൊക്കെ വെച്ച് ഉരച്ചിട്ടും പോവാത്ത സംഭവമായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ അത് ഇനി മതിയെന്ന് വിചാരിച്ചിട്ട് വെച്ചതായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഞാൻ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയത്. അപ്പോൾ എനിക്കത് നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ സോപ്പും പൊടി ഇതാ ഇതുപോലെ തിളച്ച് വരുന്ന സമയത്ത് ഇങ്ങനെ ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ മുകൾ വശത്തേക്കൊക്കെ ഒന്ന് ആവാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോഴത്തെ വണ്ടിയിലെ വെള്ളമൊക്കെ കളർ ചേഞ്ച് ആയില്ലേ, കറുപ്പ് കളറായില്ല. അപ്പോൾ അപ്പോൾ നമുക്ക് ഈ കരിയൊക്കെ ഇളകുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ഒന്നിങ്ങനെ തിളപ്പിച്ചും കൊണ്ടേ ഇരിക്കുക. അപ്പോൾ തിളച്ച് പോയിട്ട് ഈ സ്റ്റൗമൊക്കെ ആവും. അപ്പോൾ അതുകൊണ്ട് തന്നെ തീയൊന്ന് കുറച്ചിട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് തിളപ്പിച്ച് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ മുകൾ വശത്തേക്കും ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്നിങ്ങനെ ഉണ്ടാക്കി കൊടുക്കുക. അടിയൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുകയും ചെയ്യും. അപ്പോൾ കളറ് നമ്മൾ ചെയ്യുന്നിടത്തോളം കളറൊന്ന് മാറിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ സോപ്പും പൊടി ഏതാ ഏതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ പാത്രത്തിനനുസരിച്ചിട്ടും കരിക്കനുസരിച്ചിട്ടൊക്കെ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു വലിയ ടീസ്പൂൺ രണ്ട് ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഏകദേശം നന്നായിട്ട് തിളച്ചിട്ട് ഞാനിവിടെ ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ചെറിയ ചൂടാറട്ടെ കേട്ടോ. അപ്പോൾ അതിൻ്റെ മുമ്പായിട്ട് ഇതൊന്നും കണ്ട് ചെയ്തെടുക്കാണ്ട്. അപ്പോൾ കുറച്ച് കോഴിമുട്ടേൻ്റെ തോടുണ്ടല്ലോ, അത് മിക്സിൻ്റെ ജാറൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ മിക്സി നമുക്ക് മൂർച്ച കൂടാനും ഒക്കെ നന്നിട്ടാണ്. അപ്പോൾ മിക്സീൻ്റെ ജാറ് കുറച്ച് മൂർച്ച കുറവാണ്. അപ്പോൾ ഞാൻ ഈ കോഴിമുട്ട ഇടയ്ക്കൊക്കെ ഇതുപോലെ ഒന്ന് അരച്ചെടുക്കലുണ്ട്. അപ്പോൾ നമുക്ക് മിക്സി നല്ല മൂർച്ച കിട്ടലുണ്ട് കേട്ടോ. ഇതുപോലെ പൊടിച്ചെടുക്കുന്ന ജാറാണെങ്കിലും അരച്ചെടുക്കുന്ന ജാറാണെങ്കിലൊക്കെ.
അപ്പോൾ ഇത് നമുക്ക് കഴുകാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം, മിക്സിൻ്റെ ജാറ് മൂർച്ചം കിട്ടുകയും ചെയ്യും. അപ്പോൾ രണ്ട് ഉപകാരമാണ് കേട്ടോ അതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ പാത്രങ്ങളൊക്കെ നല്ല തിളക്കം കിട്ടാനൊക്കെ ഈ കോഴിമുട്ടൻ്റെ തോട് നല്ലതാണ്. അപ്പോൾ പിന്നെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് സെബീന പൊടിയാണ്. അത് രണ്ട് ടേബിൾ സ്പൂണോളം സെബീന പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് രണ്ടും കൂടി ഒന്ന് അരച്ചെടുക്കുക. അരച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ പൊടിച്ചെടുത്താൽ മതി കേട്ടോ, വെള്ളമൊന്നും ചേർക്കാതെ തന്നെ. അപ്പോൾ ഞാനിതാ രണ്ട് ടേബിൾ സ്പൂണാണ് കേട്ടോ ഇട്ടെടുത്തിട്ടുള്ളത്. മുട്ടൻ്റെ തോടിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. പൊടിച്ചെടുത്തിട്ടുള്ള പൊടി നമുക്കിതുപോലെ ഒരു പഴയ പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കുക. ഏതിക്കാണെങ്കിലും കുഴപ്പമില്ല, അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. മിക്സിൻ്റെ ജാറ് ഞാനൊന്ന് കഴുകിയെടുത്തിക്കണം. അപ്പോൾ കണ്ടില്ലേ, നല്ല തിളക്കല്ലേ, നല്ല തിളക്കമുണ്ടാവും. അതുപോലെ മൂർച്ചം കിട്ടും. മിക്സിൻ്റെ ഈ ജാറിന് ബ്ലേഡിനൊക്കെ നല്ല മൂർച്ചം കിട്ടും. ഇതുപോലെ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തപ്പോൾ ജാറൊക്കെ നല്ല തിളക്കമുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഈ സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ എടുത്തിട്ടാണ് ഇനി ഇത് ഉരച്ചെടുക്കേണ്ടത്. അപ്പോൾ നല്ല ബലം കൂട്ടി ഒന്ന് ഉരച്ചെടുക്കണം കേട്ടോ. ഒരുപാട് ബലം കൂട്ടി ഞാൻ ഉരച്ചെടുത്തിട്ടും പോവാത്തൊരു സംഭവം കേട്ടത്. അപ്പോൾ ഞാനിതാ അതിൽ മുക്കിയെടുത്തുകാണ്ട് ഇനിയൊന്നിത് ഉരച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതാ ജസ്റ്റ് ഇതാ നല്ല ബലമൊന്നും കൂട്ടാതെ അത്യാവശ്യം ബലം വേണം കേട്ടോ, എന്നാലും അതിലൊന്നിതാ ഉരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കണ്ടില്ലേ, തുറക്കുമ്പോൾ തന്നെ ഇതിങ്ങനെ കരി ഇളകി പോണത് കാണുന്നില്ലേ. അപ്പോൾ ഞാൻ ഒരുപാട് ഉരച്ചെടുത്തിട്ട് ഒഴിവാക്കി വെച്ച ചട്ടിയായിരുന്നു കേട്ടത്. ഇനി ഉരക്കാൻ വയ്യാന്ന് വിചാരിച്ചിട്ട് വെച്ചത് ഇന്ന്. അപ്പോൾ ഇതിങ്ങനെ അല്ലായിരുന്നില്ലട്ടോ ഈ ചട്ടീൻ്റെ അവസ്ഥ കാണുമ്പോൾ. ഒന്നാകെ കണ്ട് കത്തിക്കരിഞ്ഞിട്ട് സാധനങ്ങൾ മൊത്തത്തിൽ കത്തിക്കരിഞ്ഞിട്ട് അതിലുണ്ട് പിടിച്ചിട്ട് അതൊക്കെ ഞാൻ കത്തി വെച്ചിട്ടും ഓരോന്നും വെച്ചിട്ടും കണ്ട് കുത്തി കണ്ടെടുത്തതാണ്. പിന്നെയാണ് ഞാൻ ഈ ടിപ്പ് ഇതുപോലെ ചെയ്ത് നോക്കിയത്. അപ്പോൾ എനിക്ക് നല്ലൊരു റിസൾട്ട് തന്നെയാണ് കിട്ടിയത്. അത് വരച്ചെടുക്കുന്ന സമയത്ത് തന്നെ ഇതൊക്കെ ഇളകി പോണത് കാണുന്നുണ്ട്. എന്നാലും നല്ല ബലം കൂട്ടിയിട്ടൊന്നുമല്ല കേട്ടോ വരച്ചെടുക്കണത്. നമുക്ക് പറ്റണ പോലെ ഒന്നും കണ്ട് വരച്ചെടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ ഈ കാതിൻ്റെ വെടുക്കും എല്ലായിടത്തേക്കും ഒന്ന് ഇതുപോലെ ഒന്നും കണ്ട് വരച്ചു കൊടുക്കുക. അപ്പോൾ മൊത്തത്തിൽ സാധനങ്ങളൊക്കെ കരിഞ്ഞു പോയ കാരണം കത്തിയിട്ട് ഒന്നാകെ കണ്ട് കരി പിടിച്ചതാണ് കേട്ടോ. അപ്പം ഇനി ഇതൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പം ഞാനിത് ചെയ്യണത് വേറെയുള്ള പാത്രങ്ങളൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് സിങ്കിലിട്ടിട്ടുണ്ട് കേട്ടോ ആ സമയത്താണ്. അപ്പോൾ ബാക്കിയുള്ള നമുക്ക് ആ പൊടി വെച്ചിട്ടൊക്കെ ഈ മറ്റുള്ള പാത്രങ്ങളൊക്കെ അങ്ങട് കഴുകിയെടുക്കണം. അപ്പോൾ ഇങ്ങനെയൊക്കെ കഴുകുമ്പോൾ പാത്രത്തിന് നല്ല തിളക്കം കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൂടുതലൊന്നും ഉരച്ച് ബുദ്ധിമുട്ടാതെ തന്നെ പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടാനും പറ്റും. അപ്പം ഞാൻ ജസ്റ്റ് ഒന്നും കണ്ട് ഉരതിക്കാണ്ട് ഒന്ന് കഴുകിയെടുത്തതാണ്. അപ്പോൾ അത്രയും വൃത്തിയായി കിട്ടിയില്ല. അപ്പം ഇനി ഒന്നും കൂടി ഞാനിതാ ഉരച്ചിട്ട് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് അന്ന് ബുദ്ധിമുട്ടി കഴുകിയിട്ടും പോവാത്ത സംഭവങ്ങളൊക്കെ പോയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം അന്ന് ഫുഡ് പറ്റിയത് മാത്രം പോന്നിട്ട് ബാക്കിയുള്ളതൊന്നും പോന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം അത്രയും ഉഷാറായി കിട്ടി. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ടിപ്പ് തന്നെയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് അങ്ങനെ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുകയാണ്. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.